എത്ര ലേറ്റാണ് കുട്ടി സംസാരിക്കാൻ ലേറ്റ് എന്ന് പറയേണ്ടത്? അതായത് ഒരു കുട്ടി ഇത്ര സമയത്തിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഏത് മാസമാണ്, ഏത് സമയമാണ്?
ഇപ്പം എല്ലാ പേരൻസിനും ഒരു വയസ്സ് വരെയുള്ള മൈൽ സ്റ്റോൺ അറിയാം. ഒരു വയസ്സായപ്പോൾ കുട്ടി അമ്മേന്ന് വിളിച്ചോ, നടന്നു തുടങ്ങിയോ എന്ന് ചോദിക്കും. ഒന്നിന് ശേഷം എന്താണെന്ന് പലർക്കും അറിയില്ല. നമ്മൾ പറയുന്ന ചെറിയൊരു കണക്കുണ്ട്. ഒരു വയസ്സാകുമ്പോൾ ഒന്ന് രണ്ട് വാക്കെങ്കിലും പറയണം. 1.5 വയസ്സാകുമ്പം ഒരു 20 വാക്കിലേക്കെങ്കിലും മിനിമം കയറിയിരിക്കണം. അവിടെയാണ് പലപ്പോഴും തെറ്റ് വരുന്നത്. ഓക്കെ, ഈ 1.5 കഴിഞ്ഞ അടുത്ത 6 മാസം ബ്രെയിൻ ഡെവലപ്മെൻറ്റ് വളരെ ഫാസ്റ്റായി നടക്കുന്നതാണ്. അപ്പോൾ 2 വയസ്സാകുമ്പോഴത്തേക്ക് രണ്ട് വാക്ക് ചേർക്കാനും 100+ വൊക്കാബുലറിയിലേക്ക് കയറാനുമുള്ള മാക്സിമം ഒരു പീരീഡാണത്. അത് നമ്മൾ എത്രത്തോളം കുട്ടിക്ക് എൻവയോൺമെൻറ്റ് സ്റ്റിമുലേഷൻ കൊടുത്തു എന്നുള്ളതും കൂടെ ഡിപ്പെൻഡൻ്റ് ആണ്. 3 ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് മൂന്ന് വാക്കെങ്കിലും മിനിമം ചേർക്കാനും ചെറിയ സെൻറ്റൻസസുകൾ ഉണ്ടാക്കാനും തുടങ്ങണം. 3 ടു 4-ലേക്ക് നമുക്ക് ഗ്രാമർ ഡെവലപ്മെൻറ്റ് നടക്കണം. ആ പീരീഡിൽ ഇവർ കഥകൾ പറയാനും കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനും ഒക്കെ തുടങ്ങും. So this is how language goes. ഈ 1.5 വരുന്നിടത്ത് 10 ടു 20 വേർഡ്സ് എങ്കിലും കിട്ടിയില്ലെങ്കിൽ, മിനിമം കിട്ടിയില്ലെങ്കിൽ, we have to see എന്താണ് എൻവയോൺമെൻറ്റിൽ എഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റലി എന്തെങ്കിലും കാര്യത്തിൽ കുട്ടിക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ എന്നുള്ള ഒരു ഇവാലുവേഷൻ ചെയ്യാം. അതിനൊരു അസുഖം വേണമെന്ന് നിർബന്ധമില്ല. You can just go to a professional and ask, ഇവൻ്റെ ഡെവലപ്മെൻറ്റ്സ് എല്ലാം ഓക്കെ ആണോ? അപ്പോൾ നമ്മളൊരു ഹിസ്റ്ററി എടുക്കും. എങ്ങനെയുണ്ട് പേരൻറ്റ് ഇൻട്രാക്ഷൻ, സ്ക്രീൻ ടൈം വരുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡെവലപ്മെൻറ്റൽ ഫീച്ചേഴ്സ് നമുക്ക് ഇതിനോട് അഡീഷണൽ ആയിട്ട് പ്രൊഫഷണൽ ഒബ്സർവ് ചെയ്യുന്നുണ്ടോ, അവിടെ നമുക്ക് ഹെൽപ്പ് കൊടുക്കേണ്ടി വരും.
പിന്നെ പേരൻസ് കുറേ പേര് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഫാമിലിയിൽ ഞങ്ങൾ താമസിച്ച് സംസാരിച്ച്, സോ they wait, ആ കുഞ്ഞിനും ആ സമയമാകുമ്പോൾ സംസാരം വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അവർ നിൽക്കുന്നത്. അത് തെറ്റാണ്. നമുക്ക് ഡിലേ ഉണ്ടായിരുന്നെങ്കിലും നമ്മുടെ കുഞ്ഞിന് ഇത്രയും നാൾ കൊണ്ട് ആ സ്പീച്ച് വന്നില്ലെങ്കിൽ you should take the child to a specialist.
നമ്മളെ കൊണ്ടുപോയില്ല എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിനെ കൊണ്ടുപോകാതിരിക്കണ്ട എന്നുള്ളത്.
കൊണ്ടുപോകാതിരിക്കാൻ പാടില്ല, നമ്മൾ കൊണ്ടുപോകണം. അത് because ഇപ്പോൾ ഇച്ചിരൂടെ എല്ലായിടത്തും എല്ലാ സർവീസസ് അവൈലബിളാണ്, അപ്പോൾ കൊണ്ടുപോകണം.